Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പരിപ്പ് കുത്തിക്കാച്ചിയതുണ്ടാക്കിയാലോ? അതിനായി ഒരു പ്രഷർ കുക്കറിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ വട്ടം കഴുകിയെടുത്ത പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുക്കർ നമുക്ക് അടച്ചു വയ്ക്കാം. 2 വിസിൽ വരുന്നത് വരെ കുക്കർ അടച്ചു വയ്ക്കാം.
വിസിൽ വന്ന ശേഷം പ്രഷർ കുക്കർ തുറക്കാതെ 10 മിനിറ്റ് മാറ്റി വയ്ക്കാം.
ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അതിനായി 5ഓ 6ഓ വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഉള്ളി എന്നിവയും നമുക്കിതുപോലെ ചതച്ചെടുക്കാം. ഇനി ചെറിയൊരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പതാ നോക്കൂ, നമ്മുടെ പരിപ്പ് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അതിലേക്ക് മൂപ്പിച്ച ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഉണക്കമുളക് ക്രഷ് ചെയ്തത് എന്നിവ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പതാ നോക്കൂ, നമ്മുടെ പരിപ്പ് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank.